Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള teachers vacancy ആയിട്ടാണ്. അപ്പോൾ DAILY WAGES ഒഴിവുകൾ എവിടെയൊക്കെയാണ്, അതിൻ്റെ അഭിമുഖം ഏതൊക്കെ ദിവസങ്ങളിലാണെന്ന് നോക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഫ്രീ ലിങ്കിൽ കൂടെ ജോയിൻ ചെയ്യുക. ernakulam കൊച്ചി വാരാപ്പുഴ അതിരൂപത വിദ്യാഭ്യാസ ഏജൻസിയിൽ physical science, natural science, social science, Malayalam, Hindi എന്നീ വിഭാഗങ്ങളിൽ അധ്യാപക ഒഴിവിലേക്ക് നിശ്ചിത യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചു. യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും ബയോഡാറ്റയും സഹിതം അപേക്ഷകർ ഇരുപത്തി ആറാം തീയതി മൂന്നിന് മുൻപായി ernakulam ഹാജരാവേണ്ടതാണ്. Wayanad Lakkidi Oriental School of Hotel Management multimedia വിഭാഗത്തിൽ അധ്യാപകരുടെ ഒഴിവിലേക്കുള്ള ഇൻ്റർവ്യൂവിനായി യോ മൾട്ടിമീഡിയയിൽ ബിരുദാനന്തര ബിരുദമുള്ളവർ O S H M N M H at Gmail dot com എന്ന മെയിലിൽ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. Mananthavady Government Vocational Higher Secondary School H S S T chemistry അധ്യാപക നിയമനത്തിനുള്ള അഭിമുഖം ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സ്കൂളിൽ നടക്കുന്നതാണ്. Thalappuzha Thalappuzha Government Higher Secondary സ്കൂളിൽ H S S T English അധ്യാപക നിയമനത്തിനുള്ള അഭിമുഖം തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ നടക്കുന്നതാണ്. Mananthavady Government Vocational Higher Secondary സ്കൂളിൽ H S S T chemistry അധ്യാപക നിയമനത്തിനുള്ള അഭിമുഖം ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സ്കൂളിൽ നടക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഫ്രീ വാട്സപ്പ് അതേപോലെ ടെലഗ്രാം ഗ്രൂപ്പുകളിൽ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വേക്കൻസികളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.